Praise the Lord. ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കുർബാന സ്വീകരണവും കുർബാന അർപ്പണങ്ങളുമൊക്കെ ഒരു ചടങ്ങായിട്ട് മാറാറുണ്ട്. എന്നാൽ നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ഒരു മൂന്ന് കാര്യങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും. അതെന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒന്നാമതായിട്ട്, ആദ്യ കുർബാന സ്വീകരണത്തിന് നമ്മൾ ഒരുങ്ങിയ ഒരുങ്ങിയതൊന്ന് ഓർക്കാം. ആദ്യ കുർബാന സ്വീകരണത്തിന് നമ്മുടെ പാപങ്ങളെല്ലാം നമ്മൾ ഏറ്റുപറഞ്ഞ് നിർമ്മലമായ ഒരു ഹൃദയത്തോടു കൂടിയായിരുന്നു ഈശോയെ സ്വീകരിച്ചത്. വളരെയധികം ആഹ്ലാദത്തോടെ ആയിരുന്നു അത്. നല്ല ഒരു ഒരുക്കമുണ്ടായിരുന്നു, ഒരാഘോഷമുണ്ടായിരുന്നു. ആ ഒരു ഒരുമയും ഒരു ആഘോഷവും ഒരു ഒരുക്കവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വിശുദ്ധ കുർബാന സ്വീകരണത്തിലുണ്ടാകണം. രണ്ടാമതായിട്ട്, ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ ഇത് നമുക്ക് ലഭിക്കുകയുള്ളൂ എങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുക? ഉദാഹരണം പറഞ്ഞാൽ മാമോദീസ, വിവാഹം, പട്ടത്വം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒറ്റ തവണ മാത്രമേ ഉള്ളൂ. അതിനൊരാവേശമുണ്ട്, അതിനൊരു ഒരുക്കമുണ്ട്. പല തവണയായിട്ട് പല പല നാളുകളായിട്ട് ഒരുങ്ങുന്ന ഒരവസ്ഥ നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ ആ ഒരു ഒരുക്കത്തോടു കൂടിയായിരിക്കണം നമ്മുടെ വിശുദ്ധ കുർബാന സ്വീകരണം. ഇനി മൂന്നാമതായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ഇത് അവസാനത്തെ കുർബാന സ്വീകരണമാണെങ്കിൽ നമ്മൾ എപ്രകാരമായിരിക്കും ആ കുർബാന സ്വീകരിക്കുക? അതുകൊണ്ടാണല്ലോ കുർബാനയിൽ ഓർമ്മിപ്പിക്കുന്നത്, വിശുദ്ധ ബലിപീഠമേ സ്വസ്തി, നമ്മുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി, ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ എന്ന്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഇനി അടുത്ത ഒരു ബലി അർപ്പിക്കുവാൻ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. ഈ ഒരു ബോധ്യത്തോടു കൂടി ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമ്മുടെ വിശുദ്ധ ബലിയിൽ ഇനി മുതൽ നമുക്ക് പങ്കുചേരാം. അതിന് ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.